അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, വളരെ കോമഡിയായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ് നമ്മളെ മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന വഹാബി പുരോഹിതൻ ലക്കും ലെവലുമില്ലാതെ കള്ളു കുടിച്ചവരെ പോലെ എന്തെങ്കിലും തൊള്ളി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തിനെ ഇകഴ്ത്താനും ഇസ്ലാമിൻ്റെ ഷിയാറുകളെ ഇവിടെ നിന്ന് പാടെ തുടച്ചു മാറ്റാനും അള്ളാഹു നിയോഗിച്ച ഒരു സൈസ് അബൂജഹലാണ് ഈ മുജാഹിദ് ബാലുശ്ശേരി എന്നൊരു സംശയമല്ല. എന്താണെന്ന് വെച്ചാൽ ഇയാളിവിടെ തൊള്ള തുറന്നുകാണ്ട് ഇയാളിപ്പം ഇവിടെയുള്ള സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടി നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കാലത്തെ പറ്റിയൊക്കെയാണ് ഇയാൾ വിശദീകരിക്കുന്നത്. നൂഹ് നബി അലൈഹി സ്വലാം തൗഹീദിൻ്റെ ആളും എന്നതുപോലെ തന്നെ നൂഹ് നബിൻ്റെ കാലത്ത് കുറേ ആളുകൾ വദ്, യവൂക്ക്, നസർ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇലാഹാക്കി ദൈവമാക്കി വിഗ്രഹം ഉണ്ടാക്കിക്കാണ്ട് വിഗ്രഹം പ്രതിഷ്ഠിച്ചുകാണ്ട് അവർക്ക് ഇബാദത്ത് ചെയ്തിരുന്നു. ഇതിനോട് ഉപമിച്ചുകൊണ്ട് സുന്നികളെ ഇവൻ ഉപമിക്കുകയും എന്നിട്ട് ഇതുപോലെയാണ് ഇവിടെയുള്ള ഔലിയാക്കന്മാരെ മുയ്യുദ്ദീൻ ഷേഖ്, ബദരീങ്ങൾ എന്നതുപോലെ മറ്റുള്ള ആളുകൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ ഇവരൊക്കെ നമ്മൾ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഈ വിഡ്ഢിത്തരം ജനങ്ങളുടെ ഇടയിൽ പറഞ്ഞുകൊണ്ട് ഇവൻ പറയുന്നത് എന്താണെന്നറിയോ? ഈ ഇസ്ലാം ഇസ്ലാമല്ല. ഏത് ഇസ്ലാം? ഈ ഔലിയാക്കന്മാരെ ഈ ഇബാദത്ത്, ഔലിയാക്കന്മാർക്ക് ഇബാദത്ത് ചെയ്യുന്ന ഇസ്ലാം ഇസ്ലാമല്ല, അവർ മുവഹിദീങ്ങളല്ല. ഇതിലാർക്കാ അഭിപ്രായ വ്യത്യാസമുള്ളത്? വഹാബികൾ കണ്ട് ഈ എന്താണ് അടിച്ചേൽപ്പിച്ച് കണ്ടെന്നാണ് നിർമ്മിച്ചുണ്ടാക്കി പറയണേ, ഇന്ന ഇന്ന വിശ്വാസമാണ് നമ്മൾക്കെന്നുള്ളത്. ഓരോരുത്തരുടെയും കൽബിലുള്ള അവൻ്റെ വിശ്വാസത്തിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഈ മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ പടാപാട് പെടുമ്പം ഒരു കാര്യം ചിന്തിക്കണം. മുജാഹിദ് ബാലുശ്ശേരിനെ പറ്റി തന്നെ പറയുന്നത് മുശ്രിക്ക് എന്നാണ്. ഇപ്പം എന്നിട്ടെന്താണ് അതിൽ ഈ സ്വന്തം അനുയായികൾ, സ്വന്തം തട്ടകത്തിലുള്ളവർ എന്താക്കിയിട്ടുണ്ട്, ഈ ബാലുശ്ശേരി മുശ്രിക്കാണ്. കാരണം എന്താണ്, ജിന്നു മുജാഹിദ് മറ്റേ മുജാഹിദാണ്, മുജാഹിദുകൾ അങ്ങോട്ടോട്ടും വേറിഞ്ഞപ്പം മറുവിഭാഗം ഇയാളെ മുശ്രിക്ക് എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ഇയാൾക്ക് പൊള്ളി. എന്നിട്ട് മൂപ്പര് പറയണത് എന്താ അറിയോ, അമ്പലത്തിൽ ചെന്ന് തൗഹീദ് പറയുന്ന എന്നെ KNMൻ്റെ ആൾക്കാർ മുശ്രിക്കാക്കിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നിലയും പൊളിയും കൂടുക. എന്താണ് ഇയാൾക്ക് കുഴപ്പമുണ്ടോ? ഇയാൾ പറയണതെന്നറിയോ, ഇയാളെ വീട്ടിൻ്റെ അടുത്തുള്ള കുറേ ആൾക്കാരുണ്ട്, അവരെ നേരിട്ട് ഇയാളെന്ത് ചെയ്തിട്ടുണ്ട്, തൗഹീദിൻ്റെ സന്ദേശം പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന്. എന്നാലും ഇവിടെ ഇങ്ങനത്തെ ഒരു സന്ദേശം ഇസ്ലാം പഠിപ്പിക്കണില്ല. കണ്ട് എല്ലാവരെയും എടുത്ത് ചെന്നുകാണ്ട് നിങ്ങളെന്താണ് ഇസ്ലാമിൻ്റെ ഇത് വിധികൾ ഇങ്ങനെയാണ്, അതുകൊണ്ട് നിങ്ങൾ ഇതിലേക്ക് വരണമെന്നോ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണമെന്നോ, അതൊക്കെ പ്രവാചകന്മാരും ആ പ്രബോധിതരായ ജനങ്ങൾ, അവരുൾക്കൊണ്ട് ജീവിക്കുന്ന ആളുകൾ, അവർ എങ്ങനെ ജീവിക്കണം എന്നിവിടെ ഈ റസൂലുള്ളാഹിനെ പഠിപ്പിച്ചു പോയിട്ടുണ്ട്.
ലാ ഇക്റാഹ ഫിദ്ദീൻ ഖത്തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. ദീനിലേക്ക് ആരെയും നിർബന്ധിക്കലില്ല, നിർബന്ധിച്ചുകൊണ്ട് ഇത് മതത്തിലേക്ക് ആരും വരുത്തലില്ല. ഇസ്ലാമിൻ്റെ സന്ദേശം അതിവിടെ പറയാൻ, അത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു നാട്ടിൽ ഇസ്ലാമിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നുണ്ട് എന്നതിൻ്റെ ഷിയാറാണ് അദാന്. ഈ അദാൻ ഉണ്ടാവലോടുകൂടെ എന്ത് ചെയ്തു? അവിടെ നമുക്ക് മനസ്സിലായി അവിടെ എന്താണ്, പ്രബോധിതരായ ജനങ്ങൾ ആ അദാൻ കേൾക്കുമ്പം ബാങ്ക് കേൾക്കുമ്പം നിസ്കാരത്തിലേക്കും മറ്റുള്ളതിലൊക്കെ വരും, അവരുപദേശിക്കും. പിന്നെ പൊതുവായിട്ടുള്ള ഉപദേശങ്ങൾ. ഇവിടെ ഈ ഇസ്ലാമിൻ്റെ സന്ദേശം അറിയണമെങ്കിൽ ഓരോരുത്തരും പെരയിൽ വന്ന് കണ്ടെന്താണ് ഉപദേശിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയൻ്റെ യുഗത്തിൽ എല്ലാ വിഭാഗത്തിനെ പറ്റിയും പഠിക്കുന്ന ആൾക്കാരാണ്, നമ്മളെക്കാട്ടിലും അധികം പഠിപ്പിക്കുന്ന ആൾക്കാരാണ് അപ്പോൾ മുസ്ലിമീങ്ങൾ, വിമർശിക്കാനാണെങ്കിൽ പോലും. അപ്പോൾ ഇത്തരം ഈ ഒരു പുരോഗമിച്ച കാലഘട്ടത്തിൽ ഈ വിദ്വാൻ പറയണെന്തെന്നറിയോ, ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ് ഓരോ ഹിന്ദുക്കളുടെ അടുക്കലൊക്കെ ചെന്നുകാണ്ട് ഓലെ തൗഹീദിലേക്ക് ക്ഷണിക്കണം, എന്നിട്ട് വർഗീയത ഉണ്ടാക്കണം, വർഗീയത ആളിക്കത്തിച്ച് കണ്ട് എന്ത് ചെയ്യണം, അതിൽ നിന്ന് എന്ത് ചെയ്യാം മുതലെടുക്കണം എന്ന് ചിന്താഗതിയല്ലാതെ എന്താ ഇയാൾക്കൊക്കെ ഉള്ളത്? ഇവിടെ വരുന്ന ഇവിടെ സ്വന്തം തട്ടകത്തിലുള്ള ആൾക്കാർ മുസ്ലിം അല്ല എന്ന് പറയുന്ന ഇയാൾക്കൊക്കെ എന്ത് തൗഹീദിലേക്ക്, ഏത് തൗഹീദിലേക്ക് അയാൾ ക്ഷണിക്കണത്? ഇയാൾക്കൊക്കെ എന്ത് തൗഹീദാ അറിയാം? തൗഹീദ് മൂന്നാക്കി തിരിച്ച വഹാബിയോ, ഉലൂഹിയ, റുബൂബിയ, സിഫാത്തുള്ള ഔസാഫ് പറഞ്ഞ് മൂന്നാക്കി തിരിച്ചില്ലേ? അപ്പം ഇത്രക്കും മോശപ്പെട്ട ഇയാളെപ്പോലത്തെ മോശപ്പെട്ടൊരു പ്രബോധകൻ കേരളത്തിലില്ല എന്ന് തന്നെ പറയാം. ഇവിടെ നൂഹ് നബിനെ കൊണ്ട് വിശ്വസിച്ചവർ അവരും പിന്നെന്താണെന്നറിയോ, വിഗ്രഹങ്ങൾ ഉണ്ടാക്കി അവക്ക് സുജൂദ് ചെയ്തവർ സുന്നികളും ഇതിനോടോട് ഉപമിച്ചത്. അള്ളാഹുവിനെ അലൈസല്ലാഹുലി കാഫിൻ അബ്ദ, അടിമക്ക് റബ്ബ് പോരെ അള്ള പോരെ എന്നാണ് ചോദിച്ചത്. രോഗം വരുമ്പം അലൈസല്ലാഹു കാഫിൻ അബ്ദ എന്നാണ് ഡോക്ടറെ കാണിക്കാതെ അവർ ഇരിക്കണില്ല. പക്ഷേ അങ്ങനെ ഇരിക്കണവരുണ്ട് കേട്ടോ. കാരണം എന്താണ്, ഈ മറ്റേ ചോയില അബ്ദുള്ള പറയുന്ന വലിയ മൗലവിയൊക്കെ പറഞ്ഞതാണ്, ഡോക്ടറെ അടുത്തേക്ക് 2 പ്രാവശ്യം പോയാൽ അദ്ദേഹത്തിന് എന്തോ പ്രത്യേകത ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് തൗഹീദിൽ നിന്ന് പുറത്തു പോകും. ഇവർക്ക് അനങ്ങിയാൽ തൗഹീദിൽ നിന്ന് പുറത്തു പോകുന്ന ഇവരെ എന്ത് പ്രബോധനമാണ് ഇവിടെ ഇസ്ലാമിൻ്റെ പേരിൽ എന്ത് പ്രബോധനം നടത്തിയിട്ട് എന്ത് തേങ്ങ ഉണ്ടാക്കാൻ വരാൻ പോകുന്നത്? ഇസ്ലാമിനെ ഏറ്റവും മോശമായ ഏറ്റവും നീചമായ ഒരു വേലിക്കെട്ടിൻ്റെ ഉള്ളിൽ തളക്കല്ല ഇവർ ചെയ്യണത്. കാരണം ഇസ്ലാമിലൊന്നുമില്ല. ഇസ്ലാമിലെന്താണ്, ഈ നബിൻ്റെ കാലത്ത് ചെയ്തതുപോലെ അങ്ങനെ നമ്മൾ ജീവിച്ചു പോകണം. അന്ന് നബി ആട് മേച്ചതായിരുന്നു, അതുകൊണ്ട് ആട് മേക്കാൻ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ചില ആൾക്കാരെ തിരി കയറ്റിയിട്ടല്ലേ യമനിക്കും മറ്റിടത്തേക്കും പോയത്. വഹാബി പ്രസ്ഥാനത്തു നിന്നല്ലേ അതൊക്കെ ഉണ്ടായത്. ഇതൊക്കെ സുന്നികളിൽ നിന്നാണ് ഉണ്ടായത്. ഇവിടെ സുന്നികൾ മുശ്രിക്കാണ് എന്ന് പറഞ്ഞ് തീർത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യുന്നതൊന്നും എന്ത് ദീനല്ല, അതിലൊന്നും എന്തിനും തെളിവില്ല എന്ന് പറയാം. എന്നാൽ ഇവർ ചെയ്യുന്ന മുഴുവനും ഖുർആനെന്നും ഹദീസെന്നും. ഈ ഖുർആൻ ഖുർആനാണെന്ന് തിരിയണമെങ്കിൽ ഇജ്മാ അംഗീകരിക്കണം. പണ്ഡിതന്മാർ പറഞ്ഞത് ഖുർആൻ ഇങ്ങനത്തെ ഒരു ചട്ടക്ക് രണ്ട് ചട്ടക്കുള്ളിലുള്ള ഒരു ഖുർആൻ ഇട്ട് പോകണ്ടല്ല റസൂലുള്ള പോയത്. എന്നാൽ ഇവരെ കയ്യിൽ ഖുർആൻ ഉള്ളത് ഖുർആനാണെന്നുള്ളത് എങ്ങനെ എന്ത് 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 ഉറപ്പാണ് അവർക്കുള്ളത്? ഇവർ പറയുന്ന ഹദീസ് ഹദീസാണെന്നുള്ളത് എന്തുറപ്പുള്ളത്? അതാണ് ഇജ്മാ അംഗീകരിക്കണം എന്നുള്ളത്.
അപ്പോൾ അത് മാത്രമല്ല, ഈ ഖുർആനിൽ നിന്ന് നിയമങ്ങൾ കണ്ടുപിടിക്കാൻ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നിയമങ്ങൾ കണ്ടുപിടിച്ചെന്ന് നമുക്ക് പഠിക്കാൻ കഴിയുള്ളൂ. ഇത്ര എനിക്ക് അതിനെപ്പറ്റി പറയണം. കൂടുതൽ അദ്ദേഹത്തിനെ പറ്റി കൂടുതൽ നിങ്ങൾ എനിക്ക് ആ പ്രസംഗം കേട്ടിരിക്കാൻ കഴിയണം. കാരണം എന്താ പറയുക, നിങ്ങൾ നമ്മളൊക്കെ മുശ്രിക്കീങ്ങളാണ്. ഇവിടെ വലിയ വലിയ ആളുങ്ങൾ, ആലിമീങ്ങൾ ജീവിച്ചു പോയവർ, ഇവൻ്റെ വാപ്പടക്കം സുന്നിയായിരിക്കുമല്ലോ, അവരൊക്കെ മുശ്രിക്കാണ്, ഹിന്ദു ആണെന്നാ. ഇവ മാത്രം മുസ്ലിം, ഇവ മാത്രം തൗഹീദിൻ്റെ ആൾ. നമ്മൾ അഞ്ചു നേരം നിസ്കരിക്കുന്ന കലിമത്ത് തൗഹീദിൽ മരിപ്പിക്കണേ റബ്ബേ, മരിപ്പിക്കണേ റബ്ബേ, ഞങ്ങളെ ഈ ഹാക്കിബത്ത് നന്നാക്കണേ, തവഫനി മുസ്ലിമ വൽഹിക്കനി മാസാലി എന്നൊക്കെ പ്രാർത്ഥിക്കുന്ന നമ്മൾ ഹിന്ദു, അവന് മുസ്ലിമും. അപ്പോൾ ഇതാണ് കിബിറാണ്. ഈ കിബിറാണ് മുജാഹിദ് ബാലുശ്ശേരി അടക്കമുള്ള വഹാബികളെ പിടിപെട്ടിട്ടുള്ളത്. ഇത്തരം ആളുകളിൽ നിന്ന് ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമായ നല്ലൊരു വീഡിയോ പിന്നീട് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.